देंगे। और पहले जब उनकी सरकार थी, उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है।
രാജസ്ഥാനിലെ ബി ജെ പി തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുസ്ലിം വിരുദ്ധ പ്രസംഗത്തിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധമുയർന്നിരിക്കുകയാണ്. കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരും നുഴഞ്ഞുകയറ്റക്കാരുമെന്ന് മുസ്ലിങ്ങളെ വിശേഷിപ്പിച്ച പ്രധാനമന്ത്രിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ അപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മൗനമാണ്. രണ്ടായിരത്തി ആറിൽ ദേശീയ വികസന കൗൺസിൽ യോഗത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രമെടുത്ത് വളച്ചൊടിച്ചാണ് നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശമുയർത്തിയത്. ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വികസനത്തിന്റെ ഫലങ്ങൾ തുല്യമായി പങ്കുവയ്ക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ നൂതന പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട് എന്നാണ് മൻമോഹൻ സിംഗിൻ്റെതായി ബി ജെ പി പ്രചരിപ്പിക്കുന്ന വീഡിയോയിൽ പറയുന്നത്. എന്നാൽ കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി സ്ത്രീകൾ, കുട്ടികൾ, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ എന്നിവരുടെ ഉന്നമനത്തിനുള്ള പരിപാടികൾക്കൊപ്പം പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ടെന്നും ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന് വികസനത്തിന്റെ ഫലം തുല്യമായി പങ്കുവയ്ക്കുന്ന നൂതന പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും അവർക്ക് വിഭവങ്ങളിൽ ആദ്യ അവകാശമുണ്ടായിരിക്കണമെന്നും രണ്ടായിരത്തി ആറിൽ ദേശീയ വികസന കൗൺസിലിൽ മൻമോഹൻ സിംഗ് പറഞ്ഞിരുന്നു.
The component plans for scheduled castes and scheduled tribes will need to be revitalized. We will have to devise innovative plans to ensure that minorities, particularly the Muslim minority, are empowered to share equitably in the fruits of development.
പ്രസംഗത്തിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വിഭവങ്ങളിൽ ആദ്യ അവകാശം ഉണ്ടായിരിക്കണമെന്ന പരാമർശം വിവാദമായതിനെ തുടർന്ന് അന്ന് തന്നെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ഓഫീസ് വിശദീകരണക്കുറിപ്പും പുറത്തിറക്കിയിരുന്നു. യഥാർത്ഥത്തിൽ പാർശ്വവൽകൃതരെ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള പദ്ധതികളാണ് മൻമോഹൻ സിംഗ് പറഞ്ഞിരുന്നത്. ഇതിനെ വളച്ചൊടിച്ചാണ് ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വ്യക്തമായ മുസ്ലിം വിരുദ്ധ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്നാൽ മോദിക്കെതിരെ നടപടിയെടുക്കാൻ ആരും തന്നെ തയ്യാറാകുന്നില്ല എന്നതാണ് വാസ്തവം.